പീഡനക്കേസിൽ മുൻകൂർ ജാമ്യം തള്ളിയതോടെ rahul mamkootathil MLA കീഴടങ്ങാനുള്ള നീക്കം ഉപേക്ഷിച്ചെന്നാണ് പോലീസ് നിഗമനം. രാഹുൽ ഇന്നലെ കേരള കർണാടക അതിർത്തിയിലെത്തിയെന്ന് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. സുള്ളിയ കേന്ദ്രീകരിച്ച് രാത്രിയിലുടനീളം SIT പരിശോധനയും നടത്തി. കർണാടകയിൽ തെരച്ചിൽ തുടരുകയാണ്. രാഹുലിന് കുടകിലും സഹായം ലഭിച്ചെന്നാണ് വിവരം. കസ്റ്റഡിയിലുള്ളവരിൽ നിന്ന് നിർണായക വിവരം ലഭിച്ചെന്നും സൂചനയുണ്ട്. വിജിൻ വായാന്തോട് ചേരുന്നുണ്ട്. വിജിൻ, അന്വേഷണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ പിടിയിലായി എന്നുള്ള രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയെടുത്തു നിന്നാണ് വീണ്ടും മുങ്ങിയിരിക്കുന്നത്. ഇതിപ്പോൾ SIT സംബന്ധിച്ച് വളരെ ചലഞ്ചിങ് ആണ്. ഇത്ര ദിവസമായിട്ട് ഇങ്ങനെ ഒരാളെ കണ്ടെത്താൻ സാധിച്ചില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും. മറ്റൊന്ന്, ആരാണ് ഇങ്ങനെ ഒളിച്ചു കളിക്കാനുള്ള സഹായം നൽകുന്നത് എന്നുള്ളതാണ്. ഏതു ഭാഗത്താണ് ഇപ്പോൾ തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നത്?
തന്നെ രാഹുൽ എന്തായാലും കർണാടകയിലുള്ള സ്വാധീനം ഉപയോഗിച്ചാണ് ഇത്തരം നീക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ SIT വ്യക്തമാക്കുന്നത്. ഇന്നലെ സുള്ളിയ, അതായത് കാസർഗോഡ് കർണാടക അതിർത്തിയാണ്, സുള്ളിയ ആ പ്രദേശങ്ങളിൽ തന്നെ രാഹുൽ ഉണ്ടായിരുന്നു എന്നുള്ള നിഗമനത്തിലാണ് നിലവിൽ പോലീസ്. ഒരുപക്ഷെ അവിടെ കോടതിയിലേക്ക് എത്താനുള്ള സാധ്യതയൊക്കെ മുന്നിൽ കണ്ടാണ് വലിയ തരത്തിലുള്ള ഒരുക്കങ്ങൾ ഉൾപ്പെടെ നടത്തുകയും ചെയ്തത്. പക്ഷേ രാഹുൽ അങ്ങനെ കീഴടങ്ങാനുള്ളൊരു ശ്രമം നടത്തിയെങ്കിലും അത് പോലീസൊക്കെ എത്തിയ സാഹചര്യത്തിൽ അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ വന്ന് കീഴടങ്ങാനുള്ളൊരു സാധ്യത കുറവായിരിക്കും എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. എന്തായാലും കർണാടകയിൽ തന്നെയുള്ള ആളുകളുടെ സഹായം, സമാന്തരമായി യാത്ര ചെയ്യുന്ന നിലയിലുള്ള സഹായമൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പോലീസ് ഒരു സ്ഥലത്ത് ഉണ്ട് എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് അങ്ങോട്ട് എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ രാഹുൽ അവിടെ നിന്ന് സ്ഥലം മാറി പോകുന്നത് എന്നുള്ള നിഗമനത്തിലാണ്. എന്തായാലും നിലവിൽ കേരളത്തിലേക്ക് കടക്കാനുള്ള എല്ലാ ബോർഡറുകളും പോലീസ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ലോക്കൽ പോലീസിന്റെ കൂടി സഹായത്തോടെയുള്ള പരിശോധനയാണ് നിലവിൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ കർണാടകത്തിൽ തന്നെ ഈ സുള്ളിയ ഭാഗങ്ങളിൽ ഒരു SIT സംഘവും ഒപ്പം തന്നെ ബാംഗ്ലൂർ, മൈസൂർ ഭാഗങ്ങളിൽ മറ്റൊരു സംഘവും ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും ക്യാമ്പ് ചെയ്ത് രാഹുലിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ രാഹുൽ കേരളത്തിന്റെ ബോർഡറിലേക്ക് എത്തുകയാണെങ്കിൽ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനമാണ്. എന്തായാലും രാഹുലിനെ കീഴടങ്ങാൻ അനുവദിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. കോടതി പരിസരത്തുൾപ്പെടെ എത്തുന്ന സാഹചര്യമുണ്ടായാൽ അവിടെ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, പിന്നീട് പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയാൽ മതി എന്നുള്ള തീരുമാനത്തിലേക്കാണ് നിലവിൽ SIT ഇപ്പോൾ എത്തിയിട്ടുള്ളത്. രാഹുൽ 9-ാം ദിവസവും ഇപ്പോഴും ഒളിച്ചുകളി തുടരുകയാണ്. ഇന്നലെ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ ഒരുപക്ഷെ കേരളത്തിൽ
യെസ് വിജിൻ, അവിടെയാണ്, അതായത് നമുക്കറിയാം ഗുരുതരമായ പരാതി മുഖ്യമന്ത്രിയുടെ കയ്യിലെത്തിയപ്പോൾ മുങ്ങിയതാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരാൾ ഒളിക്കാൻ സാധിക്കുന്നത് എന്നൊരു ചോദ്യം നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ട്. പക്ഷേ ഇതിപ്പോ ആരാരെ പറ്റിക്കുന്നു എന്നൊരു ചോദ്യം കൂടെ വന്നിരിക്കുന്നു. കാരണം പോലീസിന് എന്തുകൊണ്ട് പിടിക്കാൻ സാധിക്കുന്നില്ല? MLA ഇതിൽ സഹായിക്കുന്നതിന്റെ കാര്യം നേരത്തെ വിജിൻ പറഞ്ഞു. പക്ഷേ ഇത്ര ദിവസമായിട്ടും ഇതിങ്ങനെ വൈകിപ്പിക്കുന്നത്, ഹൈക്കോടതിയിലേക്ക് കൂടി കാര്യങ്ങൾ എത്തുന്നുണ്ട്. അവിടെ ജാമ്യം ലഭിച്ചാലോ എന്നുള്ള പ്രതീക്ഷയിലായിരിക്കുമോ? അത് മാത്രമല്ല, ഇപ്പോൾ നടക്കുന്ന അന്വേഷണം അത് ഏതെങ്കിലും തരത്തിൽ ലീക്കാവുന്നുണ്ടോ?